അസ്സലാമു അലൈക്കും. ഉമ്മൂമ്മയും കൊച്ചുമോളും ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. മക്കളെ, അന്ന് ഞാൻ ഇവിടെ കറി വെക്കാൻ പോകുന്നത് ഞങ്ങളുടെ വീട്ടിലത്തെ കറിയാണ് ഇന്ന് ഇവിടെ ഇടുന്നത് കേട്ടോ. മുരിങ്ങക്കായ ചെമ്മീൻ പൊടി,
ചെമ്മീൻ പൊടി,
ഒരു പാക്കറ്റ് ചെമ്മീൻ പൊടി, രണ്ട് മാങ്ങ. മാങ്ങയുടെ കളർ എന്താണെന്നറിയോ? ഞങ്ങളുടെ മുറ്റത്തെ മാങ്ങ മഴ പെയ്ത കാരണമാണ് ഈ കളർ. നമുക്ക് തോല് ചെത്തിയിട്ട് ഇടുമ്പോൾ നന്നാവും. ഇത് ചക്കക്കുരു. ഇനി മുളകും പൊടി ഉപ്പും പൊടിയൊക്കെ നമ്മൾ ഇടുമ്പോൾ കാണിക്കാം കേട്ടോ. അത് മുരിങ്ങക്കായ. അപ്പം അമ്മ ഇതൊക്കെ വറുത്തിട്ട് ചെമ്മീൻ പൊടിയൊക്കെ വറുത്തിട്ട് വരാട്ടാ. മാങ്ങയൊക്കെ ചെത്തി മുരിങ്ങക്കായൊക്കെ ചെത്തി നുറുക്കിയിട്ട് വരാട്ടാ മക്കളെ.
മക്കളെ
മക്കളെ, നമ്മൾ ചക്കക്കുരുക്കെ ഇവിടെ വെന്തു കേട്ടോ. അതാ ഇനി നമുക്ക് ചെമ്മീൻ പൊടി വറുക്കണം. ഇനി ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മൾ ചെമ്മീൻ വറുക്കട്ടെ കേട്ടോ. നമ്മൾ എണ്ണ ഒഴിക്കണം കേട്ടോ. വറുത്തരച്ച കറിയട്ട വെക്കുന്നത് നാളികേരം. നല്ല ഉള്ളി, ഇപ്പോൾ നാളികേരമൊക്കെ ഇവിടെ വറവായിട്ട മക്കളെ. നമ്മളത് ഇറക്കി വെക്കട്ടെ. ചൂടാറിയിട്ട് നമുക്കത് അരക്കണം. ചക്കക്കുരുവിലേക്ക് മുരിങ്ങക്കായ ഇടണം. ഉപ്പും മുളകും പൊടി എടുക്കട്ടെ കേട്ടോ. കല്ലുപ്പാട്ട മക്കളെ, അര ടീസ്പൂണ്. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ.
മുളകും പൊടി അര ടീസ്പൂൺ. ഞാനെപ്പോഴും പറയാറുണ്ട് ഞങ്ങൾക്ക് എരിവ് കുറവ് മതി, അതാണ് കുറച്ച് മുളകും പൊടി ഇടുന്നു കേട്ടോ മക്കളെ. ഇതവിടെ കിടന്ന് വേകുമ്പോഴത്തേനും നാളികേരമൊക്കെ വറുത്തച്ചത് അരച്ച് ചെമ്മീനൊക്കെ പൊടിച്ചിട്ട് വരണ്ട കേട്ടോ അമ്മ. അതവിടെ കിടന്ന് വേവട്ടെ. ഇപ്പോൾ മക്കളെ നമ്മുടെ കറി ഇവിടെ എന്താ മുരിങ്ങക്കായും ചക്കക്കുരു മാങ്ങൊക്കെ വെന്തു കേട്ടോ. പൊടിച്ചതാട്ടോ മക്കളെ. ഇത് നമ്മൾ നാളികേരം വറുത്തരച്ചത്. ഇത് നമ്മളെ ജാറ് കഴുകിയ വെള്ളം കേട്ടോ. മക്കളെ ഇനി നമ്മളെ കറി തൂമിക്കാൻ എണ്ണ വെച്ച് ചൂടായിട്ട് നമ്മൾ ഇനി കടുക് ഇടണം. 2 മണി ഉലുവ ഇടണം. ആ കടുക് വെട്ടി നമ്മൾ വേപ്പില ഇടണം കേട്ടോ. അപ്പോൾ മക്കളെ നമ്മുടെ വേപ്പിന്റെ ഇലയും മൂത്ത് ഉണക്കമുളക് ഇടണം. നമ്മളത് കറിയിലേക്ക് ഒഴിക്കണം കേട്ടോ മക്കളെ. കണ്ട, അപ്പം നമ്മുടെ മുരിങ്ങക്കായ ചെമ്മീൻ പൊടി നാളികേരം വറുത്തരച്ചത് ചക്കക്കുരു മാങ്ങ കൂട്ടാൻ ഇവിടെ റെഡിയായിരിക്കുന്നു. മക്കളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് ഉമ്മയും കൊച്ചുമോളും വീണ്ടും വരാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.